സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
വനമഹോത്സവം സംഘടിപ്പിച്ച് തൊഴുപ്പാടം ഗവൺമെന്റ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾ.
വാഴാലിപ്പാടം വല്ലങ്ങിപ്പാറ വനസംരക്ഷണ സമിതിയുടെയും തൊഴുപ്പാടം Government L P School Green Army യൂണിറ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വനമഹോത്സവം നടത്തി. പരിപാടി വടക്കാഞ്ചേരി range forest officer R S Praveen ഉദ്ഘാടനം ചെയ്തു. പ്രധാന അധ്യാപകൻ വാസു കെ എസ് അധ്യക്ഷനായിരുന്നു. ഗ്രീൻ ആർമി യൂണിറ്റിന്റെ ചുമതലയുള്ള അധ്യാപകരായ റഷീദ് കെ എച്ച്, ചിത്ര പ്രഭാകർ, വനസംരക്ഷണ സമിതി secretary T V Praveen, Shobhana teacher, Muhammad Rasheed master എന്നിവർ പങ്കെടുത്തു. വിദ്യാർത്ഥികൾക്ക് ചിത്രരചനാ മത്സരവും ബോധവൽക്കരണ റാലിയും സംഘടിപ്പിച്ചിരുന്നു.
രാജ്യമെമ്പാടും വനമഹോത്സവം ആചരിച്ചു പോരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതലാണ്. ബഹുമാനപ്പെട്ട അന്തരിച്ചുപോയ കെ എം മുൻഷി സാറിന്റെ ഒരാശയമാണ് ഈ പറയുന്ന പോലെ എന്താണ് വനമഹോത്സവം രാജ്യമെമ്പാടും ആ- ആചരിക്കുക എന്നുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ആ, സംരക്ഷിക്കുന്നത് ഔദ്യോഗികമായി വനംവകുപ്പായതുകൊണ്ടും ഈ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതിന്റെ ബാധ്യത ആ, നിങ്ങളെപ്പോലുള്ള കൊച്ചുകുട്ടികൾ, നാളത്തെ തലമുറയായ നിങ്ങളുടെ കൊച്ചുകുട്ടികൾക്ക് മനസ്സിലാക്കി തരുന്നതിനും അതിന് ആവശ്യകതയെ.
C C V news, Panjal.